മരട് നഗരസഭ ലഹരിക്കെതിരെ ജാഗ്രതാ സമിതി രൂപീകരിച്ചു. ലഹരി ഉപയോഗം മൂലമുള്ള സാമൂഹികവും ആരോഗ്യപരമായ പ്രശ്നങ്ങൾ തടയുന്നതിന് വേണ്ടി നഗരസഭാതല ജാഗ്രതാ സമിതി രൂപീകരിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ സമിതിയുടെ ചെയർമാനായും നഗരസഭാ പ്രതിപക്ഷ നേതാവ് സി ആർ ഷാനവാസ് കൺവീനറുമായ 51 അംഗ ജാഗ്രതാ സമിതി വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ, റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ, ആശാപ്രവർത്തകർ, സാമൂഹിക സാമുദായിക പ്രവർത്തകർ എന്നീ വിവിധ മേഖലകളിൽ പ്രമുഖരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും പൊതുജനങ്ങളിൽ നിന്നും ബോധവൽക്കരണം നടത്തുകയും ചെയ്യുന്നതാണ് ഈ സമിതിയുടെ ലക്ഷ്യം. നഗരസഭയിലെ എല്ലാ വാർഡുകളിലും ജാഗ്രത സമിതി രൂപീകരിച്ചിരുന്നു. ഇതിന്റെ തുടർ നടപടിയാണ് നഗരസഭയുടെ ജാഗ്രതാ സമിതി രൂപീകരണം. സമൂഹമൊട്ടാകെ മയക്കുമരുന്നിനെതിരെ പോരാടുമ്പോൾ മരട് നഗരസഭ വിളിച്ചു ചേർത്ത ജാഗ്രതാ സമിതി യോഗത്തിൽ ബഹുഭൂരിപക്ഷം കൗൺസിലർമാരും പങ്കെടുത്തില്ല എന്നത് വളരെ ഖേദകരമാണ്. സമിതിയുടെ പ്രവർത്തനം തന്നെ ഇത് ബാധിക്കുമെന്നുള്ള ആശങ്കയിലാണ് പൊതുജനങ്ങൾ. വളരെ സുപ്രധാനമായ ഒരു ക്യാമ്പയിൻ വളരെ ശുഷ്കിച്ച ഒരു യോഗത്തിൽ രൂപീകരിക്കേണ്ടി വന്നത് എന്നത് ഖേദകരമാണ്. നഗരസഭാ ചെയർപേഴ്സൺ ശ്രീ ആന്റണി ആശാംപറമ്പിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എറണാകുളം എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ സലീം കുമാർ ദാസ് ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് രശ്മി സനൽ അടക്കമുള്ള സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, കൗൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. ആഗസ്റ്റ് 15 സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് വാർഡുകളിൽ കേന്ദ്രീകരിച്ച് ലഹരിക്കെതിരെയുള്ള പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്തുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ആന്റണി ആശാംപറമ്പിൽ പറഞ്ഞു.
നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ എഫക്റ്റീവായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഒരു പ്രോ ആക്റ്റീവായിട്ട് എന്ത് ചെയ്യാൻ പറ്റും. ഇത് ആരെയും ബോധ്യപ്പെടുത്താനല്ല, ഇതിൻ്റെ വലിയ വിലകൾ നമ്മൾ തന്നെ നൽകേണ്ടി വരും. അത് കുറച്ചും കൂടെ കഴിഞ്ഞാൽ ജനം മുന്നിട്ട് ഇറങ്ങും, അത് വേറൊരു സത്യം. നമ്മളെ കുടുംബത്ത് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവും മാത്രമേ നമുക്ക് ഒരു ആദി ഉണ്ടാവുകയുള്ളൂ. അത് ഞാൻ ഉൾപ്പെടെയുള്ള മലയാളികളുടെ ഒരു നേച്ചർ തന്നെയാണ്. ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല, ഞാൻ ഉൾപ്പെടെ. അപ്പോൾ എന്നോട് മുനിസിപ്പൽ ചെയർമാൻ പറഞ്ഞു, ഇവിടെ അവയർനെസ് ക്ലാസ്സൊക്കെ ഒരുപാട് നടക്കുന്നുണ്ട്, നമ്മൾ എഫക്റ്റീവായിട്ട് എല്ലാം ചെയ്യുന്നുണ്ട്, പക്ഷേ എങ്കിൽ റിസൾട്ട് കിട്ടുന്നില്ല, എന്തുകൊണ്ട്? അതിനാണ് നമ്മൾ ഉത്തരം കണ്ടെത്തേണ്ടത്. അപ്പോൾ എൻ്റെ ഷാനവാസ് സാറ് പറഞ്ഞു, എത്ര മണിക്കൂർ ക്ലാസ് ഉണ്ടാവുമെന്ന് ചോദിച്ചു. ഞാൻ അപ്പോൾ അതിലെനിക്ക് പറയാനുള്ളത്, ക്ലാസ് എന്തിനാണെന്ന് പറഞ്ഞു. ഈ മെമ്പർമാർ ഇതിലാരെങ്കിലും ഇപ്പോൾ ഞാൻ മദ്യപിക്കുന്ന ആളാണ്, വല്ലപ്പോഴെങ്കിലും മദ്യപിക്കുന്ന ആളാണ്. ഇതിൽ മിക്കവരും സ്ത്രീകളായിരിക്കും, ഇതിലാരും മദ്യപിക്കാത്ത ആൾക്കാരാണ്. ഈ ക്ലാസ് നൽകാത്തതാണോ കേരളത്തിന് ഈ സിറ്റുവേഷൻ എത്തിച്ചത്? അത് നിങ്ങൾ തന്നെ ആലോചിക്കുക. ഒരു ബിൽഡിങ്ങിൻ്റെ മേളിൽ ചാടാൻ പറഞ്ഞാൽ നിങ്ങൾ ചാടുമോ? ഇല്ല. നിങ്ങൾക്ക് അവയർനെസ് ഉണ്ട്. ഇതിനിപ്പോൾ നിങ്ങൾക്ക് അറിയാത്ത ഒരു സബ്സ്റ്റൻസ്, ഒരു പദാർത്ഥം കഴിക്കാൻ ഇനി പ്രത്യേകിച്ചൊരു ക്ലാസ് വേണോ? അതാണ് ഇവരുടെ സ്ഥിതിവിശേഷം. നാട്ടിൽ ഇവരെല്ലാം പെർഫെക്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ഈ ഗ്രൂപ്പ് എന്ത് ചെയ്യാൻ പറ്റും, അല്ലെ രേഖകളാക്കാണ്ട് നമുക്ക് എഫക്റ്റീവായിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്ന് നോക്കിയിട്ട് അതിനുവേണ്ട ചർച്ചകളാണ് നടത്തേണ്ടത്. അതിന് എറണാകുളം CA എന്ന നിലയിൽ എക്സൈസിൻ്റെ എല്ലാവിധ പിന്തുണകളും ഉണ്ടാവും. നിങ്ങൾ ഈ യോഗം, ഈ രൂപീകരണം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സമൂഹത്തെ ഏറ്റവും കൂടുതൽ കാർന്നു തിന്നുന്ന ഏറ്റവും വലിയ വിപത്തിനെതിരെ ജാഗ്രത ഉണ്ടാക്കുന്നതിന് വേണ്ടി ജാഗ്രതാ സമിതി രൂപീകരണമാണ് ഇന്നിവിടെ നടക്കുന്നത്. മരട് നഗരസഭയുടെ 33 ഡിവിഷനിലും വാർഡ് തലത്തിലുള്ള ജാഗ്രതാ സമിതികൾ രൂപീകരിക്കുകയും അതിൻ്റെ 90% നമുക്ക് പൂർത്തീകരിക്കുവാൻ സാധിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നഗരസഭ തല ഈ പറയുന്ന ജാഗ്രതാ സമിതി ഇന്ന് രൂപീകരിച്ചിട്ടുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ശക്തമായ നടപടികൾ പോലീസിൻ്റെയും സർക്കാരിൻ്റെയും എല്ലാം ഭാഗത്തു നിന്നും മയക്കുമരുന്നിനെതിരെ ഇന്ന് നിരവധി നിരവധി പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ടെങ്കിൽ പോലും ഓരോ ദിവസവും നമ്മളിന്ന് പത്രമെടുത്ത് നോക്കുമ്പോൾ നമ്മളെയൊക്കെ എല്ലാം ഞെട്ടിക്കുന്ന രീതിയിലേക്ക് ഇന്ന് നിലവിലുള്ള കുറ്റങ്ങളുടെ ആഴം കൂടുകയും അവരുടെ കയ്യിൽ നിന്ന് പിടിക്കുന്ന മയക്കുമരുന്നിന്റെ അളവുകൾ കൂടുന്നതാണ് ഓരോ ദിവസവും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഇതെല്ലാം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, ഇതുപോലെ സാംസ്കാരിക സംഘടനകൾ, അതുപോലെ മറ്റു ക്ലബ്ബുകളെല്ലാം ഇന്ന് ഇതിനു വേണ്ടി മുന്നോട്ട് വരികയാണ്. അപ്പോൾ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വാർഡ് തലത്തിലും അതുപോലെ നഗരസഭ തലങ്ങളിലും ഉണ്ടാക്കിയിട്ടുള്ള ജാഗ്രതാ സമിതി കൃത്യമായി പ്രവർത്തിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ എവിടെയാണോ മയക്കുമരുന്ന് അധികമായി ഉപയോഗം നടക്കുന്നത്, വിപണനം നടക്കുന്നുണ്ടോ, ഇതെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ട് കൃത്യമായി ഉദ്യോഗസ്ഥരിലേക്ക് നമുക്ക് എത്തിച്ചു കൊടുക്കേണ്ട വലിയൊരു ഉത്തരവാദിത്തം നമുക്കെല്ലാവർക്കുമുണ്ട്. നമുക്ക് ഈ രാജ്യത്തിനെ രക്ഷിക്കുന്നതിന് വേണ്ടി, നമ്മുടെ സമൂഹത്തിനെ രക്ഷിക്കുന്നതിന് വേണ്ടി, നമ്മുടെ പുതിയ തലമുറയെ രക്ഷിക്കുന്നതിന് വേണ്ടി നമുക്കെല്ലാവർക്കും ഒരുമിച്ച് മുന്നേറാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ വന്നിട്ടുള്ള മുഴുവൻ ആളുകൾക്കും എല്ലാവിധ നഗരസഭയുടെ പേരിൽ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ഒമ്പതാം ക്ലാസ് മുതൽ മുകളിലേക്ക് പോകുന്ന കുട്ടികളിൽ ഈ ഡ്രഗ്സ് യൂസ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പണ്ട് കാലങ്ങളിൽ ഒരുപക്ഷെ ബീഡിയും സിഗരറ്റും ഒളിച്ചു നിന്ന് വലിച്ചിരുന്ന കൗമാരക്കാരുടെ ഇടയിൽ എത്ര ലാഘവത്തിലാണോ അത് കണ്ടിരുന്നതോ അത്രത്തോളം ലാഘവം പോലും ഇല്ലാതെയാണ് മയക്കുമരുന്നുകൾ അവർ ഹാൻഡിൽ ചെയ്യുന്നത്. ഇത് കണ്ടിട്ടുണ്ടാവാനുള്ള സാധ്യത 80% കുട്ടികളും ഒരു പ്ലസ് 2 കഴിഞ്ഞ കുട്ടികൾ കഞ്ചാവോ മയക്കുമരുന്നോ കണ്ടിട്ടുണ്ടാവും. അതിൽ നല്ലൊരു ശതമാനം ഇത് ഉപയോഗിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. പക്ഷെ പെട്ടുപോകുന്നത് 9, 10, 11, 12 ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾ ഉപയോഗിച്ചു തുടങ്ങിയാലാണ് അഡിക്ഷൻ ആവാനുള്ള ചാൻസസ് കൂടുതലും. അതിൽ നിന്ന് പിന്തിരിഞ്ഞ് വരാൻ, കാരണം അവർക്ക് ജീവിത അനുഭവങ്ങളില്ല. നമ്മൾ പലപ്പോഴും നമ്മൾ പല വിഷമങ്ങൾ വരുമ്പോ നമ്മളുടെ വേറെ വിഷമങ്ങളുള്ള ആൾക്കാരോ അല്ലെങ്കിൽ മുമ്പുണ്ടായ സിറ്റുവേഷനോ ഒക്കെ വെച്ച് താരതമ്യം ചെയ്ത് അതിലേക്കൊരു ഏണി ചാടിയായിരിക്കും നമ്മൾ ഇതിൽ രക്ഷപ്പെട്ടു വരുന്നത്, ഡിപ്രഷനിലേക്കൊക്കെ പോകാതെ വരുന്നത്. പക്ഷെ ഇത്തരം കുട്ടികൾക്ക് അത്തരം ജീവിതാനുഭവങ്ങളില്ലാത്തത് കൊണ്ട് അവർ അഡിക്റ്റഡ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
യഥാർത്ഥത്തിൽ ഈ ജാഗ്രതാ സമിതി രൂപീകരണം ഒരുപാട് വൈകിപ്പോയി എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. ഈ ജാഗ്രത കുറെ കൂടി നേരത്തെ കാണിച്ചിരുന്നെങ്കിൽ നമ്മുടെ മുനിസിപ്പാലിറ്റി പ്രദേശത്ത് ഇതിന്റെ തുടർ പ്രവർത്തനങ്ങൾ നമുക്ക് വളരെ വേഗത്തിൽ പൂർത്തീകരിക്കാൻ കഴിയുമായിരുന്നു.
ഇന്നത്തെ യോഗത്തിലാണെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ചൊരു പങ്കാളിത്തത്തിലേക്ക് എത്താൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. നമ്മുടെ നാട്ടിലെ യുവജനങ്ങൾ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സമൂഹം ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുക്കേണ്ട, അവരെ കൂടി ബോധവൽക്കരിക്കേണ്ട, ഇതിൻ്റെ ഗൗരവം പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട ഒരു യോഗമെന്ന നിലക്ക് ഇത് സംഘടിപ്പിക്കുന്നതിന് വന്നിട്ടുള്ള പോരായ്മ വരുന്ന ആളുകളിൽ ആ കുറവ് പരിഹരിക്കാൻ നമുക്കായി കഴിയേണ്ടതുണ്ട്. എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന് ഉള്ള പരിമിതി കണ്ടുകൊണ്ടാണ് കേരളത്തിലെ പോലീസ് സംവിധാനത്തിന് കൂടി ഈ മയക്കുമരുന്ന് നിർമ്മാർജ്ജനത്തിൽ ഇടപെടാൻ കഴിയണമെന്നുള്ള ഗവൺമെന്റിന്റെ നിശ്ചയദാർഢ്യം ആ നിലയിൽ നിറവേറ്റുന്നതിന് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റ് പരമാവധി ശ്രമിക്കുന്നുണ്ട്. നിരവധിയായ വാർത്തകൾ ഓരോ ദിവസവും ഇത്തരത്തിൽ ഉപയോഗിക്കപ്പെടുന്നവരുടെയും ഇത് വിപണനം ചെയ്യുന്നവരുടെയും എല്ലാം അത്തരം ആളുകളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള നിരവധിയായ പ്രവർത്തനങ്ങൾ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകൾ നടത്തിപ്പോരുന്നുണ്ട്. അതിന് എല്ലാ നിലക്കും ഐക്യദാർഢ്യം രേഖപ്പെടുത്തുവാനും അത് പ്രോത്സാഹിപ്പിക്കാനും നമുക്കെല്ലാവർക്കും കഴിയണമെന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്.